ഹായ് ഹലോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് ആ, മൂന്ന് നിയോഗങ്ങൾ ആ, നടന്നിരുന്നു. അതിനെ ചൊല്ലിയൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതൊന്ന് വന്ന് നമ്മുടെ വീട് പണി, ആ, പിന്നെ എൻ്റെ ഒരു മുട്ടുവേദന, പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുമാനം ലഭിച്ചതിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. എല്ലാം നല്ല കമൻറ്റുകളായിരുന്നു. അതിൽ ഒരേ ഒരു കമൻറ്റ് എന്നെ വ്യത്യസ്തമായി തോന്നിപ്പിച്ചു. അപ്പം അത് ആ കമൻറ്റ് ഇട്ടിരുന്ന ആള് അനിൽ കെ ജി എന്ന് പറയുന്ന ഒരാളാണ്. അപ്പം പുള്ളി അതിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: ആ, വീട് പണിക്കുള്ള പൈസ അച്ഛൻ എത്ര രൂപ തന്നു? ആ, അവിടെയുള്ള അച്ഛന് രോഗം വന്നപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ചികിത്സയ്ക്ക് പോയത്. എന്തുകൊണ്ട് അച്ഛൻ രോഗം ഭേദമാക്കിയില്ല? പിന്നെ ഞാൻ ആ ഇട്ടിരുന്ന വീഡിയോ പരസ്യത്തിന് വേണ്ടിയാണ് ഇട്ടിരുന്നത്. അങ്ങനെ കുറേ ഒരുപാടുണ്ട് കേട്ടോ പുള്ളി അങ്ങ് ആ, പറയുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ ഇടാം. അനിൽ കെ ജി എന്നെക്കാളും പ്രായമുള്ള ആളാണോ എന്നറിയില്ല, പ്രായം കുറവാണോ എന്നറിയില്ല. സഹോദര, നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നോ ആ മതത്തിൽ വിശ്വസിക്കുക. മറ്റൊരു മതത്തിൽ അത്ഭുതം ആ, നടക്കുമ്പോൾ അവിടെ ചെന്ന് അനാവശ്യം പറയുന്നത് നല്ലതല്ല. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ, എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ. പിന്നെ പറഞ്ഞു, വീട് പണിക്കുള്ള പൈസ അച്ഛൻ എത്രയാ തന്നേന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ പോയി ഒരു ഉടമ്പടി എടുക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യാ ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് എൻ്റെ വീട് പണിയാണ് അച്ഛൻ, എനിക്കൊരു ഇരുപത് ലക്ഷം രൂപ തരുമോ എന്ന് ചോദിച്ചാൽ മതിയായിരുന്നു. സഹോദര, ഞാൻ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടാകും. മനസ്സിലായി? ഒരു പരീക്ഷ എഴുതുമ്പോൾ ആ, അപ്പം ആ, കഠിനാധ്വാനമില്ലാതെ പോയി പരീക്ഷ എഴുതിയിട്ട് വിജയിക്കുകയില്ല, ശരിയല്ലേ? നമ്മളത് പഠിച്ചാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പരീക്ഷ എഴുതി വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഉടമ്പടി എടുക്കുക എന്നതെന്ന് പറയുന്നത് നമ്മളതാണ് ചെയ്യേണ്ടത്. അതിൻ്റെ പുറകിൽ പ്രാർത്ഥനയുണ്ട്, വിശ്വാസമുണ്ട്. അത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്കത് ലഭിക്കുന്നത്. എനിക്കങ്ങനെയാണ് ലഭിച്ചത്. അല്ലാതെ അവിടെ ഇരിക്കുന്ന അച്ഛൻ മന്ത്രവാദം പഠിച്ചിട്ടിരിക്കുകയല്ല ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതൊരു പുരോഹിതനാണ്. ആദ്യം നിങ്ങൾ അത് മനസ്സിലാക്കൂ. ആ വ്യക്തി, ആ അച്ഛൻ ഒരു പുരോഹിതനാണ്, യേശുവല്ല. മരിച്ച ലാസറിനെ ഉയർപ്പിക്കുന്ന പോലെ ഉയർപ്പിക്കാനായിട്ട് അച്ഛന് പറ്റൂല. അച്ഛൻ്റെ വിശ്വാസവും പ്രാർത്ഥനയും മറ്റുള്ളവരിലേക്ക് കൊടുത്ത് അത് അവിടെ നിന്ന് മറ്റുള്ളവരായി മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ളവർക്ക് കിട്ടുന്നു. അതാണ് അതാണ് അവിടെ നടക്കുന്നത്. പിന്നെ എന്താണ്, നമ്മുടെ പ്രാർത്ഥനയാണ് സഹോദര. അല്ലാതെ പ്രാർ അവിടെ വേറെ അത്ഭ എന്താണ് അവിടെ മാജിക്കൊന്നും നടക്കുന്നില്ല. നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് അത് നമുക്ക് കിട്ടുന്നതാണ്. അതിലൂടെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിന് നമ്മൾ പ്രയത്നിക്കുക. അല്ലാതെ ഈ വന്ന അനാവശ്യം പറയുക, ഒത്തിരി നെഗറ്റീവ് പറയുന്നവരുണ്ട് കേട്ടോ. ഞാൻ ഞാനൊരു വിശ്വാസിയല്ല, കാര്യം പറഞ്ഞാൽ ഞാൻ അത്രയും വലിയ വിശ്വാസിയൊന്നും അല്ല. പക്ഷേ എനിക്ക് മറ്റുള്ള, ഞാൻ എൻ്റെ ചേച്ചി മൂലമാണ് ഞാൻ അറിയുന്നത്. ചേച്ചിയിലൂടെയാണ് ഞാൻ അവിടെ ചെന്നതും അവിടെ പ്രാർത്ഥിച്ചും. എൻ്റെ ഒപ്പം പ്രാർത്ഥിച്ചവർക്ക് നടക്കാത്ത കാര്യങ്ങളുണ്ട്. എൻ്റെ കൂടെ വന്ന് പ്രാർത്ഥിച്ചവർക്ക് ഈ അത്ഭുതങ്ങൾ സംഭവിക്കാത്തതുണ്ട്. എന്തുകൊണ്ട് എനിക്ക് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, നമ്മൾ വിശ്വാസം വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, അങ്ങനെ മാത്രമേ അത് അവിടെ ലഭിക്കുകയുള്ളൂ. അല്ലാതെ അവിടെ ഇരിക്കുന്ന അച്ഛൻ ഓം ക്രീം എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുന്നത്, അദൃശ്യനാകൂ എന്ന് പറയുമ്പോൾ അദൃശ്യനാകുന്നതും ദൃശ്യനാകുന്ന ഒന്നുമല്ല പൊന്നു മനുഷ്യ. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ. Okay, thank you.